ആദ്യത്തെ സമ്മാനം എന്ന് പറയുന്നത് 10 പേർക്കാണ്. അതും ഒരു താവൂക്ക് കമ്പനി ഉൾപ്പെടെ 9 വീടുകൾ അടങ്ങുന്നത് അല്ലേ?
അതെ അതെ അതെ. മെഗാ ഞറുക്കെടുപ്പിൽ താവൂക്ക് കമ്പനി 33.5 സെന്റും 10,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും അതോടൊപ്പം മിഷനറികളുമാണ് അതിൽ ഒന്നാം സമ്മാനത്തിൽ നമ്മൾ ആദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ രണ്ടാം സമ്മാനം,
കൂടാതെ 9 വീടുകളും ഉണ്ട്.
അതെ അതെ, ഒരു നില ഇരുനില വീടുകളാണ് 9 എണ്ണം.
വീടുകൾ. അതിൽ ആദ്യത്തെ വീട് എവിടെയാ?
ആദ്യത്തെ വീട് നമ്മുടെ ഈ കമ്പനിയുടെ അടുത്ത് തന്നെ പാലക്കാട് ജില്ലയുടെയും മലപ്പുറത്തിന്റെയും ബോർഡറിലുള്ള 1800 സ്ക്വയർ ഫീറ്റ് ഇരുനില വീടാണ് ആ സമ്മാനങ്ങളിൽ രണ്ടാമതായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്.
അതെ.
മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്.
അതെ അതെ,
2750 സ്ക്വയർ ഫീറ്റ് ഇരുനില വീടാണ് മൂന്നാം സമ്മാനമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. മൂന്നാം സമ്മാനമല്ല, ഒന്നാം സമ്മാനത്തിൽപ്പെടുന്ന മൂന്നാമത്തെ ഞറുക്കെടുപ്പ് വിജയിക്ക് ലഭിക്കുന്ന വീടാണ് കൊല്ലം ജില്ലയിലെ 2750 സ്ക്വയർ ഫീറ്റ് വീട്.
അത് പൂർണ്ണമായും പണി കഴിഞ്ഞ വീടാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അടുത്ത് നാലാമത്തെ വീട്.
അടുത്ത സമ്മാനം കോട്ടയം ജില്ലയിൽ 1450 സ്ക്വയർ ഫീറ്റ് 12 സെന്റുള്ള ഒരു നില വീട്.
അതെ, ഇതും അത് ഫുള്ള് റോഡ് എൻട്രൻസ് ഉള്ള, മെയിൻ റോഡ് എൻട്രൻസ് ഉള്ള ഒരു വീടാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ നാലാമതായി എത്തിച്ചിരിക്കുന്നത്.
അതെ.
അടുത്ത് അഞ്ചാമതായി,
അഞ്ചാം സമ്മാനം നമ്മുടെ തലസ്ഥാന നഗരിയിലാണ്, തിരുവനന്തപുരത്താണ്. 1200 സ്ക്വയർ ഫീറ്റിന്റെ വീടും 20 സെന്റുമാണ് അഞ്ചാം സമ്മാനമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
അതെ, നമ്മുടെ കിളിമാനൂരിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം ഫുള്ളായിട്ട് റോഡ് സൗകര്യം ഉള്ളൊരു വീടാണ്. 20 സെന്റ് ഉണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത.
അടുത്ത സമ്മാനം 1450 സ്ക്വയർ ഫീറ്റ്, അതായത് 8.5 സെന്റുള്ള കോഴിക്കോടുള്ള ഒരു നില വീടാണ് സമ്മാനമായി ലഭിക്കുന്നത്. അടുത്ത സമ്മാനം
കോഴിക്കോട് ജില്ലയിൽ പ്രധാനമായിട്ടും റോഡിന്റെ എൻട്രൻസ് ഉള്ള ഒരു നില വീട്, അതായത് 1450 സ്ക്വയർ ഫീറ്റ് ഫുള്ള് പണി കഴിഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് അതിൽ നമ്മൾ ആറാമതായി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്.
450 സ്ക്വയർ ഫീറ്റ്.
അടുത്ത്
ഏഴാം സമ്മാനമായിട്ട് പത്തനംതിട്ട ജില്ലയിലെ വീടാണ്. 1450 സ്ക്വയർ ഫീറ്റ്, 8.5 സെന്റിലുള്ള 1450 സ്ക്വയർ ഫീറ്റ് ഒരു പണി പൂർത്തിയായ വീടാണ് നിങ്ങളുടെ മുന്നിൽ ഏഴാം സമ്മാനമായി എത്തുന്നത്.
അത് മെയിൻ റോഡിന്റെ സൈഡിലായിട്ടാണ് ഈ ഒരു വീട്. മെയിൻ റോഡാണ് അതിന്റെ പ്രധാന എൻട്രൻസ് ആണ്. അതോടൊപ്പം തന്നെ ഏകദേശം 10 സെന്റ് വസ്തു കൊണ്ട് ആ ഒരു വീടിനോട് അനുബന്ധം.
എട്ടാം സമ്മാനമായി 1400 സ്ക്വയർ ഫീറ്റ് 12 സെന്റുള്ള ഒരു നില വീടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഇത് കോഴിക്കോട് നിന്നാണ്.
അതാ കോഴിക്കോട് ജില്ലയിൽ കടൽ തീരത്ത് നിന്ന് 100 മീറ്റർ അകലെ, അതായത് പൂർണ്ണമായിട്ടും റോഡ് മാർഗത്തിലെത്താനും അതോടൊപ്പം 200 മീറ്ററിന് അപ്പുറത്തായിട്ട് വർണ്ണശബളമായ ഒരു അന്തരീക്ഷത്തിലുള്ളൊരു ഒരു നില വീടാണ് ആ ഒരു വീട്.
ഒൻപതാം സമ്മാനം ലഭിക്കുന്നത് തൃശ്ശൂർ, നമ്മുടെ പൂരനഗരിയും സാംസ്കാരിക തലസ്ഥാനവുമായ തൃശ്ശൂരിൽ നിന്നും 1000 സ്ക്വയർ ഫീറ്റിന്റെ 8 സെന്റ് 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു നില വീടും 8 സെന്റ് വസ്തുവുമാണ് ഒൻപതാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്.
10ാം സമ്മാനമായി ഇടുക്കി ജില്ലയിൽ 800 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ചെറിയ വീട്, അതും 10 സെന്റ് വീടാണ് ലഭിക്കുന്നത്.
അത് തന്നെ 10-ാം സമ്മാനമല്ല, പത്താമതായിട്ടുള്ള നമ്മൾ ഒന്നാം സമ്മാനത്തിലെ 10-ാമത്തെ ടോക്കന്റെ ഞെറുക്കെടുപ്പിൽ ഉൾപ്പെടുന്നത് 10 സെന്റ് വസ്തുവും ചെറിയ ഒരു 800 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടുമാണ്. ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിലാണ് ഇങ്ങനെയുള്ള ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്.
ഇത് കൂടാതെ ഇനിയും ഒട്ടേറെ സമ്മാനങ്ങളുണ്ട്. അപ്പോൾ രണ്ടാം സമ്മാനം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും പ്രേക്ഷകർ. അപ്പോൾ രണ്ടാം സമ്മാനമായി നമ്മൾ ആദ്യം നൽകുന്നത് 5 സെന്റ് വീതം 2 പേർക്കാണ്. ഇത് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ്
എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗത്താണ് ഈ ഒരു 10 സെന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു 10 സെന്റ് ഒരു സെന്റിന് ഏറ്റവും കുറഞ്ഞൊരു 10 ലക്ഷം രൂപയ്ക്കകത്ത് കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു 5 സെന്റ് വീതം 2 പേർക്ക് കൊടുക്കുന്നത്. തീർന്നില്ല, അത് കഴിഞ്ഞ്
അപ്പം 10 സെന്റ് പുരയിടം അടുത്ത.
അത് ഒരാൾക്കേ ഉള്ളൂ.
അതെ
മലപ്പുറം ജില്ലയിലാണ് ആ ഒരു പ്രോപ്പർട്ടി ഉള്ളത്.
അതെ അതെ അതെ, മലപ്പുറം ജില്ലയിൽ 10 സെന്റ് പുരയിടമാണ് അടുത്തൊരു സമ്മാനമായിട്ട്. തെങ്ങും പുരയിടമായതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ രണ്ടാക്കാതെ ഒരു പാർട്ടിക്ക് തന്നെ കിട്ടിയിട്ടൊരു ഉപയോഗപ്രദമായ രീതിയിലാകട്ടെ എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമാണ്.
അതെ തീർച്ചയായിട്ടും.
അതെ, അടുത്ത വീണ്ടും ഉണ്ട്. രണ്ടാം സമ്മാനത്തിൽ മൂന്നാമതായി ഞങ്ങൾ നൽകുന്നത് 5 സെന്റ് വീതം 10 പേർക്കാണ് നൽകുന്നത്. അതും തൊടുപുഴയിലാണ്.
അപ്പൊ അതിൽ മൂന്നാം സമ്മാനം, രണ്ടാം സമ്മാനത്തിൽ മൂന്നാമത്തെ ടോക്കൺ എടുക്കുന്നില്ല, 10 പേർക്കാണല്ലേ?
അതെ അതെ, അതായത് 10 സെന്റ്, അതായത് 5 സെന്റ് വീതം 10 പേർക്കാണ് നമ്മൾ ഈ രണ്ടാം സമ്മാനത്തിൽ ഉൾപ്പെടുത്തി അടുത്ത സമ്മാനം നൽകുന്നത്.
ആ അതെ, 10 പേർക്കാണ്.
ഇത് വന്നിട്ട് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ എന്ന സ്ഥലത്താണ്. ഇതൊരു സെന്റിന് ഏകദേശം 4 ലക്ഷത്തിനകത്തേക്ക് വിലയുള്ള ഒരു വസ്തുവാണ്.
4 ലക്ഷം രൂപ വില വരും.
ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു വസ്തു കൂടി എന്നുള്ളൊരു പ്രത്യേകതയും അതിനുണ്ട്.
മൂന്നാം സമ്മാനമായി ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏവരുടെയും സ്വപ്നമായ ഒരു കാറാണ്, താറാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത, അതെ, മഹേന്ദ്രയുടെ
മഹേന്ദ്രയുടെയാണത്, അതും പുതിയതാണ്.
പുതിയത്
അത് കഴിഞ്ഞിട്ട് നാലാം സമ്മാനമായിട്ട് 3 പേർക്കാണ് പുതിയ 3 സ്കൂട്ടർ സമ്മാനമായിട്ട് നൽകുന്നത്.
സ്കൂട്ടർ സമ്മാനമായി നൽകുന്നത്.
ഡിയോയുടെ സ്കൂട്ടറാണ്. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഡിയോയുടെ സ്കൂട്ടറാണ് നമ്മൾ
നാലാം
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 സമ്മാനമായിട്ട് 3
സമ്മാനമായിട്ട്,
സമ്മാനമായി 3 പേർക്ക് നൽകുന്നത്.
പേർക്ക് നൽകുന്നത്. അത് കഴിഞ്ഞ് അഞ്ചാം സമ്മാനം
അഞ്ചാം സമ്മാനമായി 25 പേർക്ക് 1 ഗ്രാം ഗോൾഡ് കോയിനാണ് തരാൻ ഉദ്ദേശിക്കുന്നത്.
എത്ര പേർക്ക്?
25 പേർക്ക്.
25 പേർക്ക്.
യെസ്, അതെ.
ഇപ്പൊ ഇന്നത്തെ ഒരു സ്വർണ്ണ വിലയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് 25 പേർക്ക് 1 ഗ്രാം
അപ്പോൾ നമുക്ക്
1 ഗ്രാം കാണുമല്ലോ, കറക്റ്റ് 1 ഗ്രാം കാണുമല്ലോ
വീതം.
1 ഗ്രാം കറക്റ്റാ കാണാം.
25 പേർക്ക്. ഓക്കെ, അടുത്ത് ആറാം സമ്മാനം
അടുത്ത ആറാം സമ്മാനമായിട്ട് 100 പേർക്ക് ഗൃഹോപകരണങ്ങൾ, washing machine, TV, മൊബൈൽ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും.
ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതേപോലെ മൊബൈല്, ഇതുള്ള ഉൾപ്പെട്ട ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾ 100 പേർക്ക് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season 2-ലൂടെ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
mega lucky ഡ്രോയിൽ.
തീർച്ചയായിട്ടും 1000 രൂപയുടെ ഓരോ കൂപ്പൺ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഗൃഹോപകരണങ്ങൾ സമ്മാനമായി ലഭിക്കുന്നതോടൊപ്പം ഓരോ മാസത്തെയും ഞറുക്കെടുപ്പിലൂടെയും നിരവധി സമ്മാനങ്ങൾ ലഭിക്കാം. മെഗാ ഞറുക്കെടുപ്പിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറത്തുള്ള സമ്മാനങ്ങൾ ലഭിക്കാം. അപ്പോൾ ഏതായാലും ഇത്രയധികം സമ്മാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെ സാധാരണക്കാരെ അല്ലെങ്കിൽ സമൂഹത്തിൽ അധസ്ഥിത വർഗത്തിൽപ്പെട്ട കുറച്ചു പേരെങ്കിലും നമുക്ക് സഹായിക്കാൻ ഈ ഒരു പദ്ധതി ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിയിലൂടെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഓരോ ടോക്കണുകൾ എടുത്ത് ഈ ഒരു പദ്ധതിയിലേക്ക് പങ്കുചേരുക.